അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും അള്ളാഹിൻ്റെ ദീനി ഖിദ്മയിലായിട്ട് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ, നമ്മുടെ എല്ലാ ബന്ധുമിത്രാദികൾക്കും അള്ളാഹു ഖൈർ ബർക്കത്ത് നൽകട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരുപാട് ജനമനസ്സുകൾ, ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ പറയുന്നൊരു കേസാണ്, ഉസ്താദെ, എൻ്റെ മകൾക്ക് നല്ലൊരു ബന്ധം, നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടാവാൻ പല സഹോദരിമാരും കമൻറ്റിലായിട്ടും പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഒരു വിഷയങ്ങളാണ് വിവാഹ ജീവിതം. വിവാഹ ജീവിതം നന്നാവാൻ, നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ല സോലിഹത്തായ ഇണയെ ലഭിക്കാൻ, അല്ലെങ്കിൽ സോലിഹായ ഇണയെ ലഭിക്കാൻ ദുആ ചെയ്യാൻ ഏൽപ്പിക്കപ്പെടുന്ന, അതല്ലെങ്കിൽ എന്തെങ്കിലും ദിക്റുകളുണ്ടോ, ഔറാദുകളുണ്ടോ, എന്തെങ്കിലും ഖുർആനിൻ്റെ ആയത്തുകളുണ്ടോ എന്നൊക്കെ പല ആളുകളും ചോദിക്കുന്നൊരു കേസാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാം. അതോടുകൂടി ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഖുർആനിലെ ഒരു സൂറത്ത് പറഞ്ഞു തരാം, സൂറത്തുൻ നജ്മ്. ഈ സൂറത്തുൻ നജ്മ് നമ്മൾ പതിവാക്കിയാൽ, വന്നജ്മി ഇദാ ഹവ എന്ന ഈ സൂറത്ത് തുടങ്ങുന്ന ഈ സൂറത്തുണ്ടല്ലോ, നമ്മൾ ഖുർആനിൽ നമ്മളൊന്ന് മറിച്ചു നോക്കിയാൽ ഇൻഷാ അല്ലാഹ് സൂറത്തുൻ നജ്മ് കാണാൻ പറ്റും. ആ സൂറത്ത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുക. ഇൻഷാ അല്ലാഹ് നല്ല വിവാഹ ജീവിതം ഉണ്ടാവാൻ വിവാഹം തേടുന്ന പെൺമക്കളായ ആളുകൾക്കും വിവാഹം തേടുന്ന ആൺമക്കളായ ആളുകൾക്കും നല്ല ബന്ധങ്ങൾ, നല്ല റാഹത്തുള്ള ബന്ധങ്ങൾ ഉണ്ടാവാൻ വലിയ കാരണമാകും ഈ സൂറത്ത്. മഹാരുതന്മാർ പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പതിവാക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നമ്മുടെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.